മാനവേന്ദ്ര മാനവേന്ദ്ര മഹിതാമലതാരക വചനാമൃതതാമൃതരാംഘ്രിയുഗാത്മവിലാസ മഹിതാമലതാരക വചനാമൃതതാമൃതരാംഘ്രിയുഗാത്മവിലാസ മാനവേന്ദ്ര മാനവേന്ദ്ര.
ജീവിത ദുരന്തങ്ങളുടെ ഇടയിലും തിക്താനുഭവങ്ങളുടെ മധ്യത്തിലും ദൈവവിശ്വാസികൾ പോലും ദൈവത്തിനെതിരെ പിറുപിറുക്കുന്ന ധാരാളം സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന യാതനകളിൽ, വേദനകളിൽ, നൊമ്പരങ്ങളിൽ ദൈവം അകലം പാലിക്കുന്നു എന്നുള്ളൊരു ചിന്തയാണ് പലപ്പോഴും ദൈവത്തിനെതിരെയും ദൈവഹിതത്തിനെതിരെയും പിറുപിറുക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ വാസ്തവം എന്താണ്? നമ്മുടെ യാതനകളുടെയും വേദനകളുടെയും ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും മധ്യേ നാം വിശ്വസിക്കുന്ന, നാം ആശ്രയിക്കുന്ന നമ്മുടെ ദൈവം എവിടെയാണ്? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
പലപ്പോഴും ജീവിതത്തിന്റെ വ്യഥകളിലൂടെ കടന്നു പോകുമ്പോൾ നാം ഒക്കെ ദൈവത്തിന്റെ അസ്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ പിറുപിറുക്കുകയും പരാതി പറയുകയും ചെയ്യാറുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് താങ്ങാനാവുന്നതിലധികം ദുഃഖം കടന്നു വരുമ്പോഴും സഹിപ്പാൻ കഴിയാത്ത വിധം കഷ്ടതകളുടെ ആധിക്യമേറുമ്പോഴും ജീവിതം നീർച്ചുഴിയിൽ നട്ടം തിരിയുമ്പോഴുമൊക്കെ ദൈവം നമ്മെ സഹായിക്കുന്നില്ല, നമ്മുടെ വേദനകളെ ദൈവം മനസ്സിലാക്കുന്നില്ല, ദൈവം നമ്മിൽ നിന്ന് അകലം പാലിക്കുന്നു എന്നൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മളൊക്കെ ചിന്തിക്കുന്നത്. എന്നാൽ സത്യത്തിൽ എന്താണ് യാഥാർത്ഥ്യമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ സ്നേഹസമ്പന്നരായ ഒരു മാതാപിതാക്കൾക്ക് ആറ്റുനോറ്റുണ്ടായ ഒരു പുത്രൻ ഒരു വാഹനാപകടത്തിൽ നഷ്ടപ്പെട്ടു. അത് വളരെ വലിയൊരു ദുരന്തമായിരുന്നു. ഒരിക്കലും പകരം വെക്കാനാകാത്ത ഒരു വലിയ സാന്നിധ്യമായിരുന്നു ആ മകൻ ആ മാതാപിതാക്കൾക്ക്. ഏറെ നാൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ഒടുവിൽ കിട്ടിയ ഒരു വലിയ സമ്മാനമായിട്ടാണ് അവനെ അവർ കണ്ടതും അവനെ വളർത്തിയതും. കൊടുക്കാവുന്നതിൻ്റെ പരമാവധി സ്നേഹവാത്സല്യങ്ങൾ അവന് പകർന്നു കൊടുത്താണ് അവനെ വളർത്തിയത്. എന്നാൽ അവൻ്റെ നല്ല പ്രായത്തിൽ ഒരു വാഹനാപകടത്തിൽപ്പെട്ട് അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞത് ഒരിക്കലും ആ മാതാപിതാക്കൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഏറെ നിരാശയിലേക്ക് അധപ്പതിച്ചു പോയൊരു ജീവിതം. ദിവസങ്ങളോളം ഹൃദയത്തിന്റെ വ്യഥ തളം കെട്ടിക്കിടന്നിട്ട് ഒരു വാക്കുപോലും ഉരിയാടുവാനാകാതെ വിഷണ്ണരായി കഴിഞ്ഞു പോയ മാതാപിതാക്കൾ. ആരെല്ലാം എവിടെയെല്ലാം എന്തെല്ലാം പറഞ്ഞിട്ടും അതിനെ സ്വീകരിക്കാനോ ആശ്വസിക്കാനോ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലരും വന്ന് അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ഏറെ വേദനകളിലൂടെ നിരാശയിലൂടെ അവർ ജീവിതത്തിൽ കഴിച്ചുകൂട്ടുന്നൊരു വേളയിൽ സ്നേഹസമ്പന്നനായ ഒരു പുരോഹിതൻ, അവരുടെ കുടുംബ സുഹൃത്തായ ഒരു പട്ടക്കാരൻ അവരുടെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ദൈവിക പരിപാലനവും ദൈവം നൽകുന്ന സംരക്ഷണവുമൊക്കെ ആ പട്ടക്കാരൻ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ ചങ്ക് തകർന്ന് ആ പിതാവ് ആ പുരോഹിതനോട് ചോദിച്ചു, എൻ്റെ മകന് ഇത്ര വലിയൊരു അത്യാഹിതം സംഭവിച്ചപ്പോൾ ഞാൻ ആശ്രയിച്ചിരുന്ന, ഞാൻ അഭയം വെച്ചിരുന്ന, ഞാൻ പ്രാർത്ഥിച്ചിരുന്ന എൻ്റെ ദൈവം എവിടെയായിരുന്നു? എൻ്റെ ദൈവത്തിന് എൻ്റെ വേദന ഒരിക്കലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ധർമ്മസങ്കടത്തിലേക്ക് എന്നെ ഒരിക്കലും ദൈവം തള്ളിവിടില്ലായിരുന്നു. ഞാൻ എന്ത് അപരാധമാണ് എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്?
എൻ്റെ ആരാധന, എൻ്റെ പ്രാർത്ഥന, എൻ്റെ വഴിപാടർപ്പണങ്ങളൊന്നും ഒരിക്കലും മുടങ്ങിയിട്ടില്ല. ഇത്രമാത്രം ദൈവ സംസർഗത്തിൽ കഴിഞ്ഞിട്ട് ഈ വേർപാട് ഞങ്ങൾക്ക് തന്നത് ദൈവത്തിൻ്റെ ഒരു ശിക്ഷയായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു. പുത്രന്റെ അകാല വിയോഗ മുഖാന്തിരമായി തേങ്ങി തേങ്ങി ആ മാതാപിതാക്കൾ കരയാൻ തുടങ്ങി. അല്പസമയത്ത് നിശബ്ദതയ്ക്ക് ശേഷം ആ പുരോഹിതൻ അവരോട് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണ്, നിങ്ങളുടെ വേദന യാഥാർത്ഥ്യമാണ്. എന്നാൽ ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ? നിങ്ങളുടെ നൊമ്പരങ്ങളുടെ ആഴവും പരപ്പും എനിക്ക് നന്നായി മനസ്സിലായി. എന്നാൽ നിങ്ങളെക്കാൾ വേദന അനുഭവിച്ചൊരു ദൈവത്തെ എപ്പോഴെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കുണ്ടായതിനേക്കാൾ വലിയൊരു ഭീകരമായ വേദനയും ദുരന്തവും ഏറ്റുവാങ്ങിയ ഒരു ദൈവത്തെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? അവർ ഒരു അക്ഷരം പോലും ഉരിയാടിയില്ല. ആ പുരോഹിതൻ തുടർന്ന് ചോദിച്ചു, ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ എനിക്കൊരു മറുപടി തരൂ. പ്രിയപ്പെട്ടവരെ, പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനും സർവശക്തനുമായ ദൈവത്തിന്റെ പൊന്നോമന പുത്രൻ, ഏകജാതനായ പുത്രൻ ഈ ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യരാൽ കാൽവരിയിലെ ക്രൂശിൽ തകർത്ത് അവനെ കൊല്ലുമ്പോൾ, ചങ്ക് തകർന്ന് അവൻ കാൽവരിയിലെ ക്രൂശിൽ നിലവിളിക്കുമ്പോൾ എന്തുകൊണ്ട് അവന്റെ പിതാവ് ഇറങ്ങി വന്നില്ല? അവന്റെ പിതാവ് എവിടെയായിരുന്നു? ഇത്രമാത്രം സ്നേഹസമ്പന്നനും കാരുണ്യവാനുമായ സ്വർഗത്തിലെ ദൈവം എവിടെയായിരുന്നു? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ തന്നെയായിരുന്നു നിങ്ങളുടെ പ്രിയപ്പെട്ട മകൻ കൊല്ലപ്പെടുമ്പോഴും സ്വർഗത്തിലെ സ്നേഹവാനായ ദൈവം, എല്ലാം അറിയുന്ന പരമകാരുണ്യവാനായ ദൈവം അതേ സ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളോ ആ ദൈവത്തെ തിരിച്ചറിഞ്ഞില്ല. സ്വന്തം പുത്രനെ കാൽവരിയിലെ ക്രൂശിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത ആ സ്നേഹനിധിയായ പിതാവിനോട് കാൽവരിയിലെ ക്രൂശിൽ കിടന്ന പിടഞ്ഞ് വേദനയുടെ മധ്യേ ആ മകൻ അത്യുച്ചത്തിൽ വിളിച്ചു ചോദിച്ചു, ദൈവമേ, ദൈവമേ, എന്നെ നീ കൈവിട്ടതെന്ത്? എൻ്റെ പിതാവേ, നീ എന്തുകൊണ്ട് എന്നെ കൈവിട്ടു? ആ ചോദ്യം ഉയർത്തിയിട്ടും ക്രൂശിലോ പ്രപഞ്ചത്തിലോ മറുപടി ഉണ്ടായില്ല. ഒരു തികഞ്ഞ മൗനമായിരുന്നു മറുപടി. നിശബ്ദതയിലാണ് മറുപടി ലഭിച്ചത്. ഓർക്കുക, ദൈവത്തിന്റെ ഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെടുന്നവരും സ്വയം ഏൽപ്പിച്ച് കൊടുക്കുന്നവരും പുനരുത്ഥാനത്തിന്റെ അവാച്യമായ ശക്തിയാൽ അമർത്യ ശരീരം ധരിക്കുവാൻ പ്രാപ്തരായിത്തീരുന്നു. തേജസ്സുറ്റ വസ്ത്രം ധരിക്കുവാൻ, മഹത്വത്തിന്റെ വസ്ത്രം ധരിക്കുവാൻ ദൈവം ഇടയാക്കി തീർക്കുന്നു. അങ്ങനെയാണ് കാൽവരിയിൽ കൊല്ലപ്പെട്ട പുത്രൻ മൂന്നാം നാൾ തേജസ്കരിക്കപ്പെട്ടവനായി ഉയർത്തെഴുന്നേറ്റത്. ഇതിനേക്കാൾ വലിയ സൗഭാഗ്യം എന്താണ്? ഇങ്ങനെ ഒരു ഉയർപ്പ് ആർക്കാണ് ലഭിക്കുക? കാൽവരിയിലെ മരണത്തിന് പിന്നിൽ തേജസ്സിന്റെ ഒരു ഉയർപ്പുണ്ടായിരുന്നു എന്ന് മറക്കരുത്. ജീവിതത്തിന്റെ ഏത് യാതനകളിലും വേദനകളിലും അസ്വസ്ഥതകളിലും നെഞ്ചിന്റെ നെരിപ്പോട് തകരുന്ന തീ അനുഭവങ്ങളിലും നമ്മെ കൈവിടാത്തൊരു ദൈവമുണ്ട്. ചിലപ്പോഴൊക്കെ മൗനമായിരിക്കുന്നത് ശാന്തതയിൽ നമ്മെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ്. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയം വയ്ക്കാം. ആ ദൈവത്തോട് നമുക്ക് ചേർന്നിരിക്കാം. നമ്മുടെ കണ്ണീരിനും വിലാപത്തിനും ഹൃദയത്തിന്റെ നൊമ്പരങ്ങൾക്കുമൊക്കെ ഉത്തരം ആ നിശബ്ദതയിൽ കണ്ടെത്താൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് മാറുക. കാൽവരിയിലെ ക്രൂശിൽ പങ്കുകാരാകുമ്പോഴാണ് ആ കഷ്ടതയിലൂടെ കൈവരുന്ന മഹത്വത്തെക്കുറിച്ചും തേജസ്സിനെക്കുറിച്ചും നമുക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കുക. അതിനായിട്ട് ദൈവം നമ്മെ വിളിച്ചാൽ ആ ഹിതത്തിന് മുമ്പിൽ ആമേൻ എന്ന് പറയുക, ഉവ്വ് എന്ന് പറയുക. അതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ നിയോഗം. ദൈവത്തിന്റെ കരുതൽ ഒരിക്കലും ഒരു നാളും മാറിപ്പോവുകയില്ല, അത് അവസാനിക്കുന്നില്ല. നിത്യമായി നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ് നമുക്കുള്ള ദൈവം. നാൽപ്പത്തിയാറാമത്തെ സങ്കീർത്തനം വായിക്കുമ്പോൾ ആ സങ്കീർത്തനക്കാരന്റെ ഹൃദയത്തിൽ നിന്നുയരുന്ന വരികൾ നിങ്ങൾ ഓർക്കുന്നില്ലേ? സാക്ഷാൽ ദൈവം നമ്മുടെ രക്ഷാസങ്കേതവും ബലവുമാകുന്നു. കഷ്ടതയിൽ നട്ടം തിരിയുമ്പോൾ അവിടുന്ന് നമുക്ക് ഏറ്റവും അടുത്ത തുണയായി നമ്മോട് കൂടെ ഇരിക്കുന്നു. ഈ ഭൂമി കുലുങ്ങിയാലും പർവ്വതങ്ങൾ ഇളകി സമുദ്രത്തിൽ ചെന്ന് പതിച്ചാലും നാം ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. കാരണം അവനാണ് നമ്മുടെ സമാധാനം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവിക സംരക്ഷണവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
പത്മ മാനിത പാദപത്മ ഹൃദസേവ ജനതാവ സനഭാവ ഭവതവ ഹൃദസേവ ജനതാവ സനഭാവ ഭവതവ. സകലേശ്വര സാധിത സർവജയാന്തിത മാനവേന്ദ്ര മാനവേ.